നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും ഐസ്ക്രീമൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. എന്നാൽ ഡയറ്റിലൊക്കെ ആണെങ്കിൽ ഐസ്ക്രീമൊക്കെ നമ്മളൊന്ന് ഒഴിവാക്കുക അല്ലേ? ഇനി മുതൽ അതൊന്നും വേണ്ട. ഡയറ്റിലാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഐസ്ക്രീമൊക്കെ കഴിക്കാം. അപ്പോൾ ഇന്നത്തേത് ഒരു വെറൈറ്റി റെസിപ്പിയാണ്. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുക്കുന്നത് 3 മീഡിയം സൈസ് ഏത്തപ്പഴമാണ്. വല്ലാണ്ടങ്ങ് പഴുത്തു പോകാൻ പാടില്ല. ഇനി ഇത് ചെറിയ ചെറിയ പീസസ് ആക്കി ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഏത്തപ്പഴം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 6 മുതൽ 8 മണിക്കൂർ വരെ ഇത് നമുക്ക് ഒന്ന് ഫ്രീസ് ചെയ്തെടുക്കണം. ഫ്രിഡ്ജിലെല്ലാം വെക്കേണ്ടത് ഫ്രീസറിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് എടുക്കുന്നത് 20 ബദാമാണ്. ബദാം അല്ലെങ്കിൽ കാഷ്യൂ ആയാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ബദാം 3-4 പ്രാവശ്യം കഴുകി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുതിർത്താനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് ഒരു 6 മുതൽ 8 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാനിത് ഓവർനൈറ്റാണ് സോക്ക് ചെയ്തത്. ബദാം നന്നായിട്ട് തൊലിയൊക്കെ പൊളിച്ച് കഴുകിയൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഫ്രീസ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പഴം കൂടെ നമുക്കൊന്ന് എടുക്കാം. പഴമൊക്കെ നന്നായിട്ട് ഫ്രീസായി കിട്ടിയിട്ടുണ്ട്. നമ്മളിതിനകത്ത് പാലോ മുട്ടയോ ക്രീമോ പഞ്ചസാരയോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുക്കാം. കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന ബദാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരക്കപ്പ് വെള്ളം വേണം. ഇതിനകത്തേക്ക് ഇപ്പോൾ ചേർക്കുന്നത് 1/4 കപ്പ് വെള്ളമാണ്. നമ്മൾ ഇതിനകത്തേക്ക് പാല് ചേർക്കുന്നില്ല, അതിനു പകരം ബദാം മിൽക്കാണ് ചേർക്കുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാനില ഐസ്ക്രീമാണ്. അതുകൊണ്ട് തന്നെ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. അര മുതൽ 3/4 ടീസ്പൂൺ വരെ വാനില എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ബദാം മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ബദാം മിൽക്കിലേക്ക് നമുക്ക് ഫ്രോസൺ ബനാന ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് 10 ഈന്തപ്പഴം വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരക്കപ്പ് വെള്ളമാണ് നമുക്ക് വേണ്ടതെന്ന്. അതിൽ 1/4 കപ്പാണ് നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഡേറ്റ്സാണ് എടുക്കേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇതിപ്പോൾ ഞാനെടുത്തിരിക്കുന്ന ഡേറ്റ്സ് കുറച്ച് ഹാർഡായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അതൊന്ന് കുതിർത്ത് വെച്ചത്. അപ്പോൾ ആ വെള്ളം കൂടെ ചേർക്കുമ്പോൾ അരക്കപ്പ് വെള്ളം എന്നുള്ള കണക്ക് ആയിട്ടുണ്ട്. വെള്ളം കൂടി പോകാൻ പാടില്ല. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇതിപ്പോൾ ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറേശ്ശെ കുറേശ്ശെ ഒന്ന് നിർത്തി വേണം ഒന്ന് അടിച്ചെടുക്കാനായിട്ട്. ആദ്യം നമ്മളൊന്ന് അടിച്ചെടുക്കുക. ഒരു സ്പാറ്റില വെച്ച് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ 2-3 തവണ വേണം നമ്മളിതൊന്ന് അടിച്ച് സെറ്റാക്കി എടുക്കാനായിട്ട്. നമുക്കിത് നല്ല ക്രീമി ആയിട്ട് കിട്ടണം, അതാണ് നമ്മുടെ ഉദ്ദേശം. ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടിച്ചെടുക്കുക. വീണ്ടും നമ്മളൊന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് വീണ്ടും അടിച്ചെടുക്കുക. അതുപോലെ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇതിനകത്തേക്ക് നമ്മൾ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല. മധുരത്തിനായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. അതുപോലെ 3 മുതൽ 5 ഈത്തപ്പഴത്തിൻ്റെ ആവശ്യമാണ് വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്ക് ആവശ്യമുള്ളൂ. ഇതിപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു 10 എണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ 2-3 തവണയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ നല്ല ക്രീമി ആയിട്ട് തന്നെ അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് മാറ്റാം. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്കാണ് ഇതൊന്ന് മാറ്റി കൊടുക്കേണ്ടത്. പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റ് ആൻഡ് ക്രീമി ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കുറച്ച് നമ്മൾ ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. സ്പാറ്റില കൊണ്ട് തന്നെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ചോക്കോ ചിപ്സൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നട്ട്സ് വേണമെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത് സ്ലൈസ്ഡ് ബദാമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള നട്ട്സും കൂടെ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിക്കാൻ നേരത്ത് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു നല്ല ടേസ്റ്റായിരിക്കും. ഇനി ബാക്കിയുള്ളത് ഇതിന് മേളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഒന്ന് സ്പാറ്റില കൊണ്ട് ലെവൽ ചെയ്തിട്ട് വീണ്ടും നമുക്ക് നട്ട്സ് ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിച്ചെടുത്ത മുഴുവൻ മിക്സും ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പാറ്റില കൊണ്ട് മുകൾ ഭാഗം നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വീണ്ടും ബാക്കിയുള്ള നട്ട്സ് കൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്യാം. കണ്ടെയ്നർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നർ ആയിരിക്കണം എടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടച്ചു മൂടി ഫ്രീസറിലേക്ക് മാറ്റി വയ്ക്കാം. ഫ്രിഡ്ജിലല്ല, ഫ്രീസറിലേക്കാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. 6 to 8 hours അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴാണോ ഐസ്ക്രീം വേണ്ടത് ആ ഒരു സമയം വരെ നമുക്കൊന്ന് ഫ്രീസ് ചെയ്യാം. അതിൽ കുറഞ്ഞ സമയം നമ്മൾ എടുക്കരുത്, നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടില്ല. അപ്പം നമ്മുടെ ഫ്രീസിങ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആക്ച്വലി 6 to 8 hours എന്നുള്ളത് ഒരുപാട് നീണ്ടുപോയി. കാരണം എനിക്കതിനിടയിൽ കുറച്ച് അത്യാവശ്യ ജോലികളൊക്കെ വന്നപ്പോഴേക്കും ഒരു 8 to 12 hours വരെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കണ്ടു നോക്കൂ നിങ്ങൾ, നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു ബൗളിലേക്ക് മാറ്റാം സെർവ് ചെയ്യാനായിട്ട്. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ഐസ്ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ്. വളരെ ഹെൽത്തിയാണ്. നമ്മൾ പഞ്ചസാര ചേർത്തിട്ടില്ല, മുട്ട, ക്രീം, പാല് ഇതൊന്നും ചേർത്തിട്ടില്ല. ഒരു സ്പൂണിലെടുത്തുകൂടി ഞാനൊന്ന് കാണിക്കാം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. കുട്ടികൾക്കാണെങ്കിലും നമുക്ക് വിശ്വസിച്ച് കൊടുക്കാവുന്ന ഒരു ഐസ്ക്രീമാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീമിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക്, ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്നൊരു ഐസ്ക്രീമാണ്. നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
വളരെ ഈസി ആയിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐസ്ക്രീം അല്ലേ? അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഒന്നും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.